സ്വഹീഹുൽ ബുഖാരി ദർസ് നൂറ്റി ഇരുപത്, കിതാബുൽ വുദു, അടുത്ത അധ്യായം ബാബു ബൗലി സുബിയാനി. ബാബ് അധ്യായം ബൗലി മൂത്രത്തെ സംബന്ധിച്ച്, അസുബിയാനി കുട്ടികളുടെ, സുബിയ് എന്നതിന്റെ ബഹുവചനാണ് സുബിയാൻ എന്ന പദം. കുട്ടികളുടെ മൂത്രം, അതായത് അതിന്റെ വിധി സംബന്ധിച്ച്, അത് നജസാണോ അല്ലേ എന്നത് സംബന്ധിച്ച് പറയുന്ന അധ്യായം. ഹദീസ് നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട്. ഹദ്ദസന അബ്ദുല്ലാഹിബ്നു യൂസുഫ ഖാല അഖ്ബർന മാലികുൻ അൻ ഹിഷാം ബിൻ ഉർവത അൻ അബീഹി അൻ ആയിഷത ഉമ്മുൽ മുഅ്മിനീൻ അന്നഹാ ഖാലത് ഉതിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിസബിയിൻ ഫബാല അലാ സൗബിഹി ഫദആ ബിമാഇൻ ഫഅത്ബഅഹു ഇയ്യാഹു. അപ്പോൾ കുട്ടികളുടെ മൂത്രം നജസാണോ അല്ലേ എന്നത് സംബന്ധിച്ച് എന്നല്ല, മൂത്രം നജസ് തന്നെയാണ്, പക്ഷേ അതിനെ വൃത്തിയാക്കുന്നത് എങ്ങനെയാണ് അത് സംബന്ധിച്ചാണ് പറയുന്നത്. ആയിഷ റളിയല്ലാഹു അൻഹ അവരിൽ നിന്നുള്ള നിവേദനം, ഉമ്മിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ മാതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാരെല്ലാം ഉമ്മഹാത്തുൽ മുഅ്മിനീൻ എന്ന് പറയും, സത്യവിശ്വാസികളുടെ മുഅ്മിനീങ്ങളുടെ മാതാക്കൾ. അന്നഹ ഖാലത്ത്, നിശ്ചയം അവർ പറഞ്ഞു, ഉദിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിസ്വബിയിൻ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഒരു കുട്ടി കൊണ്ടുവരപ്പെട്ടു, ഒരു കുട്ടിയെ കൊണ്ടുവന്നു എന്നർത്ഥം. ഫബാല അലാ സൗബിഹി, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വസ്ത്രത്തിൽ ആ കുട്ടി മൂത്രമൊഴിച്ചു, ആ കുഞ്ഞ് മൂത്രമൊഴിച്ചു. ഫദആ ബിമാഇൻ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുറച്ച് വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു. ഫഅത്ബഅഹു ഇയ്യാഹു, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ ആ വെള്ളം അതിനെ തുടർത്തി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ആ വെള്ളത്തിന് വെള്ളം മൂത്രമായ വസ്ത്രത്തിന്മേൽ, മൂത്രമായ ഭാഗത്ത് വെള്ളം ഒഴുക്കി എന്നർത്ഥം. ഹദീസ് നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന്. ഹദ്ദസന അബ്ദുല്ലാഹി ബിൻ യൂസുഫ ഖാല അഖ്ബർനാ മാലികുൻ അൻ ഇബ്നു ശിഹാബിൻ അൻ ഉബൈദില്ലാഹി ബിൻ അബ്ദുല്ലാഹി ബിൻ ഉത്ബത അൻ ഉമ്മി ഖൈസിൻ ബിൻതി മിഹ്സനിൻ അന്നഹാ അതത് ബിഇബ്നിൻ ലഹാ സഗീരിൻ. ഉമ്മു ഖൈസ് ബിൻത് മിഹ്സിൻ മിഹ്സൻ മിഹ്സൻ എന്നവരുടെ പുത്രി ഉമ്മു ഖൈസ് റളിയല്ലാഹു അൻഹ എന്ന സഹാബി വനിത, അന്നഹ നിശ്ചയം അവൾ, അവർ അതത്ത് അവർ വന്നു, ബി ഇബ്നിൻ ലഹാ സഗീരിൻ അവർക്കുള്ള ചെറിയൊരു കുട്ടിയുമായി, അവരുടെ ചെറിയൊരു കുഞ്ഞുമായിട്ട്, ഒരു മകൻ, ഒരു ആൺകുഞ്ഞാണ്. ലം യഅകുലി തആമ, ആ കുഞ്ഞ് ഭക്ഷണം കഴിച്ചിട്ടില്ല. ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ പാലല്ലാതെ മറ്റൊന്നും കഴിച്ചിട്ടില്ല. മറ്റു ഭക്ഷണങ്ങൾ കഴിക്കാൻ തുടങ്ങിയ പ്രായം ആയിട്ടുള്ള ചെറു പ്രായമാണ് അർത്ഥം. ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് വന്നു. ഫഅജ്ലസഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുട്ടിയെ, ആ കുഞ്ഞിനെ ഇരുത്തി ഫി ഹജ്രിഹി, അവിടുത്തെ മടിയിൽ, ഫബാല അലാ സൗബിഹി, അപ്പൊ ആ കുഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വസ്ത്രത്തിൽ മൂത്രമൊഴിച്ചു. ഫദആ ബിമാഇൻ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുറച്ച് വെള്ളം വെള്ളം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. ഫനളഹഹു, എന്നിട്ട് ആ വെള്ളം കൊണ്ട് വസ്ത്രം, ആ മൂത്രമായ സ്ഥലം അവിടെ എന്ത് ചെയ്തു, പിന്നെ കുടഞ്ഞു, വെള്ളം കുടഞ്ഞു എന്നർത്ഥം. വലം യഗ്സിൽഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വസ്ത്രം കഴുകിയില്ല, കഴുകാതെ വെള്ളം കുടയുക മാത്രമാണ് ചെയ്തത് എന്നർത്ഥം. ഇനി ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ. ഉമ്മയുടെ മുലപ്പാൽ അതേപോലെ തെഹ്നീക്കിന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ, തെഹ്നീക്ക് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് മധുരം കൊടുക്കാൻ. കുഞ്ഞ് ജനിച്ച ഉടനെ മധുരം കൊടുക്കാൻ സുന്നത്തുണ്ട്, തെഹ്നീക്ക് എന്നതിന് പറയാം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് സഹാബികൾ, സഹാബി വനിതകളും സഹാബി പുരുഷന്മാരും ഒക്കെ ആയിട്ടുള്ള സഹാബികൾ അവരെന്ത് ചെയ്യുമായിരുന്നു? ഒരു കുഞ്ഞ് ജനിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ബറക്കത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മധുരം കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരും. അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കാനൊക്കെ വേണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് കൊണ്ടുവരുന്നൊരു പതിവുണ്ടായിരുന്നു എന്നതാണ്. അപ്പോൾ അങ്ങനെ മധുരം കൊടുക്കൽ സുന്നത്തുണ്ട്. അത് പിന്നെ മധുരം കൊടുക്കൽ പൊതുവെ സുന്നത്തുള്ളൊരു കാര്യമാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമിനീരെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ആ പുണ്യവും ബറക്കത്തുണ്ടല്ലോ. മറ്റുള്ളവരുടെ ഉമിനീരിന് ആ പ്രത്യേകത പറയാൻ പറ്റില്ല. പക്ഷെ എന്നിരുന്നാലും തെഹ്നീക്ക് എന്ന് പറഞ്ഞ ആ സംഗതി സുന്നത്തുണ്ട്, മധുരം കൊടുക്കുക എന്നുള്ള കുട്ടിക്ക്, ചെറിയ കുട്ടിക്ക് പിന്നെ പ്രസവിച്ച ഉടനെ അത്. അപ്പൊ തെഹ്നീക്കിന് വേണ്ടി കുഞ്ഞിന്റെ വായിൽ സാധാരണ തേൻ പുരട്ടാണ് ചെയ്യുക. അതേപോലെ ഔഷധമായിട്ട് വായിൽ ഇങ്ങനെ ഇപ്പൊ വയമ്പും കായം കൊടുക്കുക അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. അങ്ങനെ ഔഷധമായിട്ട് ചിലപ്പോൾ അതേപോലെ സിറപ്പൊക്കെ കൊടുക്കേണ്ടി വരും, മരുന്ന്, അങ്ങനെ കൊടുക്കുന്ന ദ്രാവകങ്ങൾ. ഇതല്ലാതെ പിന്നെ ഉമ്മയുടെ പാല്, ഇതല്ലാതെ മറ്റൊന്നും കഴിക്കാത്ത സാധാരണ പിന്നെ പാല് കുടിക്കുന്ന പ്രായം എന്ന് പറയുന്നത് രണ്ട് വയസ്സാണല്ലോ. അപ്പൊ ആ രണ്ട് വയസ്സിൽ താഴെയുള്ള ചെറിയ ആൺകുട്ടി ആണെങ്കിൽ ആ ആൺകുട്ടിയുടെ മൂത്രം ലഘുവായ നജസാണ്, വലിയ നജസല്ല, നജസാണ് പക്ഷെ ലഘുവായ നജസാണ്, ഖഫീഫായ നജസാണ്. അത് ശരീരത്തിലും വസ്ത്രത്തിലൊക്കെ ആയാൽ കഴുകണമെന്നില്ല, പക്ഷേ അതിന്മേൽ വെള്ളം കുടയണം, വെള്ളം കുടഞ്ഞാൽ മതിയാവും എന്നതാണ്. എന്നാൽ പെൺകുട്ടിയാണെങ്കിലോ, പെൺകുട്ടിയാണെങ്കിൽ വിധി വ്യത്യസ്തമാണ്. സാധാരണ വലിയവരെ പോലെ തന്നെയാണ് അതിൻ്റെ വിധി. പെൺകുട്ടി എത്ര ചെറുതാണെങ്കിലും പെൺകുട്ടിയുടെ മൂത്രം ആയിടത്ത് കഴുകുക തന്നെ വേണം, വെള്ളം കുടഞ്ഞാൽ പോരാ എന്നർത്ഥം. ഇനി ചില ഹദീസുകൾ കൂടി ഈ വിഷയത്തിൽ കാണാം. സ്വഹീഹുൽ ബുഖാരിയിൽ കുട്ടികളുടെ മൂത്രത്തിന്റെ വിധി സംബന്ധിച്ച് പറയുന്ന അധ്യായത്തിൽ രണ്ട് ഹദീസുകളാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ മറ്റു ചില ഹദീസ് കിതാബുകളിൽ വന്നിട്ടുള്ള ചില ഇതുമായി ബന്ധപ്പെട്ട ഹദീസുകളാണ്.
ഉമ്മി കുർസിൽ കുർസിൻ അൽ ഖുസാഇയ ഖാലത്ത്, ഉമ്മു കുർസ് അൽ ഖുസാഇയ റളിയല്ലാഹു അൻഹ വനിത ആണ്, സഹാബിയാണ്, സഹാബി വനിത. ഉത്തിയ, അവർ പറയുന്നത് ഉത്തിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബി ഗുലാമിൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് ഒരു കുഞ്ഞിനെ കൊണ്ടുവരപ്പെട്ടു. ഫ ബാല അലൈഹി, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മേൽ ആ കുഞ്ഞ് മൂത്രമൊഴിച്ചു. ഫ അമറ ബിഹി വ ഫ നുദിഹ, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചു. എന്തിനാണ്? വെള്ളം കുടയാൻ വേണ്ടിയിട്ട് കൽപ്പിക്കുകയാണ് ചെയ്തത്. ഫ നുദിഹ, അപ്പോൾ വെള്ളം കുടയപ്പെട്ടു. വ ഉത്തിയ ബിജാരിയത്തിൻ, ഇനി മറ്റൊരിക്കല് ഒരു പെൺകുഞ്ഞിനെ, ചെറിയ പെൺകുഞ്ഞിനെ കൊണ്ടുവരപ്പെട്ടു നബീന്റെ അടുത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ബാലത്ത് അലൈഹി, ആ പെൺകുഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് മൂത്രമൊഴിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മേലെ മൂത്രമൊഴിച്ചു. ഫ അമറ ബിഹി ഫ ഉസില, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? കൽപ്പിച്ചു. ആ വെള്ളം കുടയാനല്ല, വെള്ളം കൊണ്ട് കഴുകാൻ തന്നെയാണ് കൽപ്പിച്ചത്. അങ്ങനെ അവിടെ നിന്ന് എന്ത് ചെയ്തു? കൽപ്പിച്ചത് പ്രകാരം അങ്ങനെ കഴുകപ്പെട്ടു, അവിടെ കഴുകി എന്നർത്ഥം. അപ്പൊ ഇതാണ് രണ്ട് തമ്മിലുള്ള വ്യത്യാസം. ആൺകുഞ്ഞാണെങ്കിൽ, ചെറിയ ആൺകുഞ്ഞ്, പാലല്ലാത്ത മറ്റൊന്നും ഭക്ഷിക്കാത്ത ആൺകുഞ്ഞാണെങ്കിൽ ആ കുഞ്ഞിന്റെ മൂത്രം ആയ സ്ഥലത്ത്, അത് ദേഹത്താണെങ്കിലും വസ്ത്രത്തിലാണെങ്കിലും വസ്ത്ര അത് കഴുകണമെന്നില്ല, പക്ഷെ വെള്ളം കൂടെ പറഞ്ഞാൽ മതിയാകും. കഴുകി എന്ന് വിചാരിച്ച് പ്രശ്നമുണ്ട് എന്നതല്ല. ഇനി മാത്രമല്ല ഇതിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും എത്ര ചെറുതാണെങ്കിലും കഴുകണം എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. പക്ഷെ കൂടുതൽ ശരിയായ വീക്ഷണം ഈ ഹദീസിൽ പറഞ്ഞതുപോലെയാണ്. അപ്പോൾ കഴുകണമെന്ന് പറഞ്ഞവര് അവിടെ പിന്നെ കഴുകിയില്ല എന്ന് പറഞ്ഞ റിപ്പോർട്ട് അവിടെ നന്നായിട്ട് കഴുകിയില്ല, മുബാലാത്ത് ഉണ്ടായില്ല കഴുകലിൽ എന്ന അർത്ഥത്തിലാണ് എന്നൊക്കെയാണ് വ്യാഖ്യാനിച്ചിട്ടുള്ളത്. പക്ഷെ അങ്ങനെയല്ല, വ്യക്തമായിട്ടും പിന്നെ വെള്ളം കുടഞ്ഞു തന്നെ റിപ്പോർട്ടുണ്ടല്ലോ. അപ്പോൾ വെള്ളം കുടഞ്ഞാൽ മതി ചെറിയ ആൺകുട്ടിയാണെങ്കിൽ. പെൺകുട്ടിയാണെങ്കിൽ നന്നായിട്ട് കഴുകുക തന്നെ വേണം എന്നതാണ് യഥാർത്ഥത്തിൽ വിധി. ഇയാൾ കഴുകി എന്ന് വിചാരിച്ച് പ്രശ്നമുണ്ടെന്ന് അതിനർത്ഥമല്ല. ഇനി മറ്റൊരു ഹദീസ്, അൻ ലുബാബത്ത ബിൻതിൽ ഹാരിസ് ഖാലത്ത്, ലുബാബ ബിൻത് അൽ ഹാരിസ് എന്നവർ സഹാബി വനിതയാണ്. അവർ റിപ്പോർട്ട് ചെയ്യണം, അവരിൽ നിന്നുള്ള നിവേദനം. അവർ പറഞ്ഞു, ബാല അൽ ഹുസൈൻ ബിൻ അലിയിൻ, അലി റളിയല്ലാഹുവിന്റെ പുത്രൻ ഹുസൈൻ എന്നവർ, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടി ഹുസൈൻ എന്നവർ മൂത്രമൊഴിച്ചു. ഫി ഹിജ്രിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മടിയിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മടിയിൽ. ഫഖുൽതു, അപ്പോൾ ഞാൻ പറഞ്ഞു, യാ റസൂലുള്ളാഹി, അല്ലാഹുവിന്റെ റസൂലേ, അഅ്തിനി സൗബക്, താങ്കളുടെ വസ്ത്രം, അങ്ങയുടെ വസ്ത്രം എനിക്ക് തരൂ എന്ന് പറഞ്ഞാൽ കഴുകാൻ വേണ്ടിയിട്ട്. വ വൽബ സൗബൻ ഗൈറ, അതല്ലാത്തൊരു വസ്ത്രം താങ്കൾ ധരിച്ചോളൂ. ഫഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നമാ യുൻദഹു മിൻ ബൗലി ദക്കരി വ യുഗ്സലു മിൻ ബൗലിൽ ഉൻസ. അപ്പോൾ ആണാണെങ്കിൽ ആൺകുട്ടി എന്നുള്ള അർത്ഥത്തിലാണ് പറഞ്ഞത്, കാരണം മറ്റ് ഹദീസുകളിൽ നിന്ന് അത് വ്യക്തമാണ്. ചെറിയ കുട്ടിയാണെങ്കിൽ, അപ്പോൾ അതായത് പാലൊന്നും അല്ലാതെ മറ്റൊന്നും ഭക്ഷിക്കാത്ത കുട്ടി ആൺകുട്ടിയാണെങ്കിൽ ആ കുട്ടിയുടെ മൂത്രത്തിൽ മൂത്രമായിടത്ത് അത് വെള്ളം ഒഴിച്ചാൽ മതി, അല്ലെങ്കിൽ വെള്ളം തെറിപ്പിച്ചാൽ മതി എന്നതാണ്. അപ്പോൾ യൂസലുമിൻ ബൗലിൽ ഉൻസ എന്ന പെണ്ണാണെങ്കിൽ, പെൺകുട്ടിയാണെങ്കിൽ അവിടെ മൂത്രമായിടത്ത് എന്ത് ചെയ്യണം? കഴുകപ്പെടണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. ഇനി ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട മറ്റു ചില കാര്യങ്ങൾ, കുട്ടികളോട് കരുണയായിട്ട് പെരുമാറണം, കാരുണ്യത്തോടു കൂടി പെരുമാറണം എന്നതാണ്. ഇപ്പൊ ചിലർ കുട്ടിയെ എടുത്ത് കുട്ടിയെ നല്ല ഡ്രസ്സൊക്കെ എടുത്ത് ധരിച്ചു വന്നിട്ട് പിന്നെ കുഞ്ഞിനെ കൊഞ്ചിയൊക്കെ എടുത്തിട്ടുണ്ടാവും. എടുക്കുമ്പോഴായിരിക്കും കുട്ടിയെ മൂത്രമൊഴിക്കണം. അപ്പൊ എന്താ, കുട്ടിയോട് ഈർഷ്യത തോന്നാൻ പാടില്ല, ഒരു ദേഷ്യം തോന്നാൻ പാടില്ല. അപ്പൊ കുട്ടിയെ പെട്ടെന്ന് അങ്ങോട്ട് ഒഴിവാക്കുക, ആ കുട്ടി മൂത്രം ഒഴി ഒഴിക്കുന്നു തടസ്സപ്പെടുത്തുക, അങ്ങനെയൊന്നും ചെയ്യരുത് എന്നതാണ്. കുട്ടിയോട് കുട്ടികളോട് മൃദുലമായിട്ട് പെരുമാറണം. മൂത്രായാലും മൂത്രായ ഭാഗം കഴുകേണ്ടതാണെങ്കിൽ കഴുകുക, വെള്ളം കുടയേണ്ടതാണെങ്കിൽ കുട കുടയുക. കഴുകിയ പ്രശ്നമൊന്നുമില്ല, ആൺകുട്ടിയാണെങ്കിലും ചെറിയ കുട്ടിയാണെങ്കിലും കഴുകി എന്ന് വിചാരിച്ച് കുഴപ്പമില്ല. അപ്പോൾ ഏതായാലും പിന്നെ കുട്ടികൾ ആ മൂത്രം ഒഴിക്കുന്നതിനെ തടസ്സപ്പെടുത്തരുത്. കുട്ടികൾ പിന്നെ നേരത്തെ നമ്മൾ അഹ്റാബിയുടെ വിഷയം പറഞ്ഞല്ലോ. അപ്പോൾ അറിവില്ലാതെ ഒരു അഹ്റാബി മസ്ജിദിൽ മൂത്രം ഒഴിച്ചപ്പം അയാളെ തടയാൻ വേണ്ടി നിന്നപ്പോൾ തടയണ്ട, അയാൾ മൂത്രമൊഴിച്ച് കഴിയട്ടെ, കഴിഞ്ഞിട്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു, അവിടെ ഒരു ബക്കറ്റ് വലി പിന്നെ നിറയെ വെള്ളം കൊണ്ടുവന്നിട്ട് ഒഴിക്കാൻ പറഞ്ഞു. അതാണല്ലോ ചെയ്തത്.